പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അത് നമുക്കെങ്ങനെ മനസ്സിലാക്കാം?
പുതിയ നിയമത്തെക്കുറിച്ച് കർത്താവ് എന്നാ പറയുന്നത്? ഞാൻ വന്നിരിക്കുന്നത് നിയമത്തെ പ്രവാചകന്മാരെ ഇല്ലായ്മ ചെയ്യാനല്ല, അതിനെല്ലാം പൂർത്തീകരിക്കാനാണ്. അപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ, നീ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം. അപ്പോൾ യഹൂദന്മാരുടെ ഇടയിലുള്ള വലിയ റബ്ബിമാർ, അതുപോലെ നിയമജ്ഞന്മാരൊക്കെ അതേക്കുറിച്ച് ചർച്ച ചെയ്യാം. ആരാണ് എൻ്റെ അയൽക്കാരൻ, ആരാണ് എൻ്റെ അയൽക്കാരൻ ഈശോയുടെ ചെന്നൊരുത്തൻ ചോദിച്ചു. അപ്പോൾ എന്ത് പറഞ്ഞു? അപ്പോൾ ആരാന്ന് പറഞ്ഞില്ല, ഒരു കഥ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ളവർ സകലരും നിൻ്റെ അയൽക്കാരാണ്, ആവശ്യമുള്ളവനാനോ അവരെല്ലാം നിൻ്റെ അയൽക്കാരാണ്, അങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഈ പഴയ നിയമത്തിൽ ഇവർ ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിച്ചു. പലപ്പോഴും കർത്താവ് തന്നെ പറയും, നിങ്ങളുടെ ഉദരപൂരണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ വളച്ചൊടിക്കുന്നു അല്ലേ? ആ എനിക്കുള്ളതെല്ലാം കുർബാന എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പനെ അമ്മയെ സംരക്ഷിക്കണ്ട എന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ കർ പൗലോസ് തന്നെ പല പ്രാവശ്യം പറയും, നിങ്ങളുടെ ഉദരപൂരണത്തിന് നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ വളച്ചൊടിക്കുന്നു. അങ്ങനെയല്ല, ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ കാശിന് വേണ്ടിയൊന്നുമല്ല. അപ്പോൾ അതിന്നുമുണ്ട്, നമ്മുടെ ഈ ഉദരപൂരണത്തിന് വേണ്ടിയിട്ട് ദൈവവചനത്തെ വളച്ചൊടിക്കുന്നവർ ധാരാളമായിട്ട് ഇന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുതിയ നിയമത്തിൽ കർത്താവ് പഴയതിനെല്ലാം പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്, അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥത്തിലേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് തമ്മിലൊരു കോൺട്രഡിക്ഷനൊന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ ഇല്ല. കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും കർത്താവ് പുതിയതായിട്ട് പറഞ്ഞില്ല. നിൻ്റെ ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞതുപോലും പഴയ നിയമത്തിലുണ്ട്. പൗലോസ് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല പുതിയത്, എല്ലാം പഴയ നിയമത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ നടപടി പുസ്തകം എടുത്ത് വായിച്ചു നോക്കുക, അതിനകത്ത് പത്രോസിൻ്റെയും പൗലോസിൻ്റെയും എസ്തപ്പാനോസിൻ്റെ ഒക്കെ പ്രസംഗങ്ങളുണ്ട്. അത് മുഴുവൻ ഇങ്ങനെ ഈ ദൈവത്തിൻ്റെ രക്ഷാകര ചരിത്രം മുഴുവൻ ആദ്യം മുതലിങ്ങ് പറയുക ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ അവസാനത്തെ കണ്ണിയായിട്ട് ദേ ഇത് ഈശോ എന്നാ പറയുക. ഈ ഈശോയാണ് യഥാർത്ഥത്തിൽ പ്രവാ അരുളി ചെയ്യപ്പെട്ട രക്ഷകനെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തമ്മിൽ കോൺട്രഡിക്ഷൻ ഒന്നുമില്ല. പിന്നെ നമ്മൾ ചിലപ്പോൾ പറയും പുതിയ നിയമത്തിലെ സ്നേഹത്തിൻ്റെ ദൈവം, മറ്റത് ക്രൂരതയുടെ ദൈവം, അങ്ങനെയൊന്നുമില്ല. നമുക്കറിയാലോ ഓരോ കാലഘട്ടത്തിലും ഈ ആളുകൾ എഴുതുന്നത് അവനവൻ്റെ സംസ്കാരത്തിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പത്രോസ് പറയുന്നൊരു കാര്യമുണ്ട്. പത്രോസിൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൽ ഇരുപതാം വാക്യം ഇങ്ങനെയാണ്: ആദ്യം നിങ്ങളിത് മനസ്സിലാക്കുവിൻ, വിശുദ്ധ ലിഖിതത്തിലെ വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങളൊന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക പ്രചോദനയാ ചോദനയാൽ രൂപം കൊണ്ടതല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ്. ഉദാഹരണമായിട്ട് ഈ പ്രഭാഷകൻ്റെ പുസ്തകത്തിൻ്റെ തർജ അതിൻ്റെ ആമുഖം നിങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്കുക. അതൊരു തർജ്ജമയാന്ന് കൃത്യം പറയും. എന്നിട്ട് പറയും, ഞങ്ങൾ ഈ പറയുന്ന കാര്യം വേറെ രണ്ട് മൂന്ന് വോളിയങ്ങൾ ചുരുക്കി എഴുതുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നിട്ട് പറയും, ചുരുക്കി എഴുതുമ്പോൾ പല കാര്യം വിട്ടുപോകും.
അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഇത് മാത്രമുള്ളെന്ന്. എന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? അത് ഓരോ കാലഘട്ടത്തിലുമുള്ള മനുഷ്യർ അവരുടെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അവരുടെ ഭാഷ ഉപയോഗിച്ച് അവരുടെ ചിന്താ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ദൈവത്താൽ പ്രചോദിതരായി എഴുതിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ സാധാരണയിൽ എഴുതുവാണെങ്കിൽ പല ഭാഷകൾ അറിയാമെങ്കിൽ എനിക്ക് ഏറ്റവും എളുപ്പം ഏതായിരിക്കും?
മലയാളമായിരിക്കും,
മലയാളം. ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ വിശദീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒരു ചിന്താ സങ്കേതം, ഒരു ചിത്രം എവിടെ നിന്നായിരിക്കും?
മാതൃഭാഷയിൽ നിന്ന് തന്നെ
മാതൃഭാഷയിൽ.
ഇവിടുത്തെ തന്നെയായിരിക്കും, നമ്മുടെ ഈ നാട്ടിലുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ ഞാനൊരു പള്ളിയിൽ ഇങ്ങനെ ഈ അമേരിക്കയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്ത് അവിടെ വികാരിയാണ്. അപ്പോൾ കുർബാനയുടെ സമയത്ത് എന്നോട് പറഞ്ഞു, ഒന്ന് കുമ്പസാരിപ്പിക്കാൻ കുറച്ച് പേരുണ്ട്, കുമ്പസാരിക്കണം കുറച്ച് പേർ, ഒന്ന് കുമ്പസാരിപ്പിച്ചേക്കാൻ. ഓക്കെ, ഞാനവിടെ ചെന്നിരുന്ന് ഏതാണ്ട് നിങ്ങളുടെയൊക്കെ പ്രായമുള്ള രണ്ട് ചെറുപ്പക്കാരും, കുറേ പേരുണ്ട്. ആദ്യം വന്നൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഞാനിത് എല്ലാം കേട്ട് കഴിഞ്ഞ് ഒരു ഉപദേശം കൊടുക്കാനായിട്ടൊരു നാല് വാചകം പറഞ്ഞപ്പം ഈ ചെറുക്കൻ എന്നോട് പറഞ്ഞു, Father, I don't understand what you are saying. എൻ്റെ ഇംഗ്ലീഷ് മനസ്സിലാകുന്നില്ല നല്ല പറഞ്ഞ്, ഞാനീ പറയുന്നത് ഗ്രഹിക്കാൻ പറ്റുന്നില്ല അവന്.
പറയുന്നത്.
ഇപ്പോൾ അതിനൊരു ആനയുടെ വലിപ്പമുണ്ടെന്ന് പറഞ്ഞ് ഇവൻ ആനയെ കണ്ടിട്ടില്ല, ഇത് എങ്ങനെ മനസ്സിലാവും അല്ലേ?
ശരിയാ,
മനസ്സിലാകുകയല്ല. ഇപ്പോൾ നമ്മൾ യൂറോപ്പിൽ ചെന്നിട്ട് ഒരു ആനയെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാകുകയല്ല. ഇവിടെ നമുക്ക് പറയും, ഓ ഇങ്ങനെ മഞ്ഞ് വീഴുന്ന പോലെ വീണ്, മഞ്ഞ് കണ്ടിട്ടില്ലാത്തവർ അതെങ്ങനെയാണ് പറയുന്നത്?
അതെ,
ചുരുക്കത്തിൽ ഇതിനകത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓരോ കാലഘട്ടത്തിൽ എഴുതുമ്പോൾ അവർ അവരുടെ ഒരു ആശയം വിശദീകരിക്കാൻ വേണ്ടി അന്ന് നിലവിലിരിക്കുന്ന ഒരു ഒരു സമ്പ്രദായം അല്ലെ ഒരു കാര്യം അല്ലെ ഒരു വസ്തു അവരുപയോഗിക്കും. ഇതിനെ നമ്മൾ തെറ്റിദ്ധരിക്കും പലപ്പോഴും. അതുകൊണ്ടാണ് നമുക്കിതിനകത്ത് വിരോധാഭാസവും മനസ്സിലാകാതൊക്കെ പോകുന്നത് കൊണ്ടാണ്. വിരോധാഭാസമൊന്നുമില്ല പുതിയതും പഴയതും തമ്മിൽ. ഇത് മന അതേസമയം ഈ പറയുന്ന പൗലോസിനും ഈശോയ്ക്കൊക്കെ നന്നായിട്ട് മനസ്സിലാവും പഴയ നിയമം. കാരണം അവർ യഹൂദന്മാരാണ്, യഹൂദന്മാരുടെ ഭാഷ അവർ സംസാരിക്കുക, അർമായ ഭാഷയാണ്. അതുകൊണ്ട് ഇവർക്ക് നന്നായിട്ട് മനസ്സിലാകും. ഇവരെഴുതുമ്പോൾ ആർക്കാണോ എഴുതുന്നത് അവർക്കും മനസ്സിലാവും. മനസ്സിലാവാത്ത ആർക്കാ? നമുക്കാ മനസ്സിലാവാത്ത.
നമുക്ക്
കാരണം നമ്മൾ വേറൊരു സാംസ്കാരിക പശ്ചാത്തലത്തിലുള്ളവരാണ്. ഈ പ്രശ്നം കൊണ്ടാണ് നമുക്ക് പലതും മനസ്സിലാകാതെ പോകുന്നതും അതുപോലെ പുതിയതും പഴയതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ വ്യത്യാസമില്ല. അത് പിന്നെ തർജ്ജമ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റം വരും. മലയാള ഭാഷയിൽ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ പലതിനും വാക്കുകളില്ല. ഇപ്പം സ്നേഹം എന്നുള്ള വാക്കിന് മലയാളത്തിൽ എത്ര വാക്കുണ്ട്? ഒരെണ്ണമുള്ളൂ. അപ്പോൾ ഒരു കാമുകി കാമുകന്മാർ നമ്മൾ പറയും പ്രേമിക്കുക എന്ന് പറയും, ഓക്കെ, അങ്ങനെ ഒരു വാക്കുണ്ട്. അതേസമയത്ത് അമ്മ മക മക്കളെ എങ്ങനെയാണ് സ്നേഹിക്കുക എന്നുള്ളത് വേറെ എന്നെ പറയുന്നൊരു വാക്ക് പറയാമോ? അമ്മയുടെ കുട്ടികളോടുള്ള സ്നേഹത്തിന് ഒരു വേറൊരു വാക്കുണ്ടോ?
ഇല്ല,
ഇല്ല, ഒറ്റ വാക്കേ ഉള്ളൂ. പക്ഷേ ഗ്രീക്ക് ഭാഷയിൽ ഒരു അഞ്ചാറ് വാക്കുകളുണ്ടാവും, ഹീബ്രു ഭാഷയിൽ ഉണ്ട്. ഇതുപോലെ നമുക്ക് മലയാള ഭാഷയിൽ ചില വാക്കുകളില്ലാത്തത് കൊണ്ട് തർജ്ജമ ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമായിരിക്കണമെന്നില്ല അതിന് ഉള്ളിലുള്ളത്. ഇതുകൊണ്ടാണ് നമുക്ക് ഈ പഴയതും പുതിയതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നത്. പിന്നെ ഈ കൊല്ലും കൊലയാണ് പലർക്കും പിടിക്കാത്തത് അല്ലേ? പഴയ ദൈവം പറയുന്ന എല്ലാത്തിനും തല്ലിക്കൊന്നുകളാണ്, സ്ത്രീകളെയും കുട്ടികളെയും എല്ലാവരെയും.
നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പഴയ നിയമത്തിൽ അവരെഴുതുന്നൊരു പശ്ചാത്തലമുണ്ട്. ഒരു തിന്മയെ തിന്മയെ ഒരു ശത്രുവായിട്ട് കാണുക. അപ്പോൾ ഈ ശത്രുവിനെ ഇല്ലായ്മ ചെയ്തതുപോലെയാണത്. അതുകൊണ്ട് അവരുടെ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ വേറൊന്നുള്ളത്, നമ്മുടെ മലയാള പത്രം, ഏത് പത്രവും പത്രം എടുത്ത് നോക്കുക, അതിനകത്ത് രാവിലെ കുത്തിക്കൊല, അടിച്ചുകൊല, അല്ലെങ്കിൽ ഇടിച്ചുകൊല, അല്ലെങ്കിൽ വിഷം കൊടുത്ത് പാമ്പിനെ വിട്ട് കടിപ്പിച്ച് കൊല്ലുന്നു. ഇത് പത്രക്കാർ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മഹാ പത്രക്കാരാണോ ഇതിൻ്റെ ഉത്തരവാദികൾ?
അല്ല.
അല്ല. എന്ന് പറഞ്ഞതുപോലെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതുണ്ട്. രാജാക്കന്മാരുടെയൊക്കെ ചരിത്രം പറയുമ്പോൾ അവർ കൊലയാളികളും വൃത്തികെട്ടന്മാരും ഒക്കെയാണ്, അങ്ങനെയുള്ള ഒരുപാടുണ്ട്. അതിൻ്റെ കുഴപ്പം അത് BIBLE ഇൻ്റെ കുഴപ്പമല്ലത്, അല്ലെ അത് നമ്മൾ അനുകരിക്കാൻ വേണ്ടിയിട്ടുമല്ല. ദാവി ദാവീദിനും അതല്ല, എന്താണ് സോളമനൊക്കെ എത്രയോ ഭാര്യമാരുണ്ടായിരുന്നു ഇല്ലേ? ഇത് നമ്മൾ അനുകരിക്കാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയല്ല, അത് അന്നത്തെ ഒരു സാഹചര്യം പറയുന്നതാണ്. ഇനി വേറൊന്നുള്ളത്, ഈ അന്നത്തെ ജനതയാണെങ്കിലും നമ്മൾ മന അറിയണം, ഒരു കാലക്രമേണ വികസിച്ച് വരുന്ന, സാംസ്കാരികമായി വികസിച്ച് വരുന്നൊരു ഒരു ജനതയാണ്. ഒരു കുട്ടി വളരുന്നത് പോലെ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് നല്ല കപ്പയൊക്കെ പുഴുങ്ങി കൊടുക്കുമോ?
ഇല്ല.
കൊടുക്കുകയില്ല. ആദ്യം അതിന് കുടിക്കാൻ പറ്റുന്ന ചെറിയ പാലോ അങ്ങനെയൊക്കെ കൊടുക്കുകയുള്ളൂ. അത് കുഞ്ഞുങ്ങൾ പട്ടി പട്ടിക്കുഞ്ഞാണേലും പൂച്ചക്കുഞ്ഞാണേലും അല്ലെ പശുക്കിടാവ്, നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നുണ്ട്. അങ്ങനെ ഈ നമ്മൾ പറഞ്ഞു വരുന്ന കർത്താവിൻ്റെ ആ ഒരു വചനം അല്ലെ ദൈവത്തിൻ്റെ ഇഷ്ടം കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന ഒരു ജനതയല്ലത്. അതുകൊണ്ട് തന്നെ അവരെ കാലക്രമത്തിലേ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വരാൻ പറ്റുകയുള്ളൂ. നമ്മുടെ സ്കൂളിൽ അതല്ല ചെയ്യുന്നത്. സ്കൂളിൽ ഒരേ വിഷയം തന്നെ ആയിരിക്കും പഠിപ്പിക്കുന്നത്, പക്ഷേ അത് ഓരോ ക്ലാസ്സിനും പറ്റിയ രീതിയിൽ വികസിപ്പിച്ചു കൊണ്ടുവരിക ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് ദൈവം ഈ രക്ഷാകര സംഭവത്തിലേക്ക് അല്ലെങ്കിൽ രക്ഷാകര അതിൻ്റെ ആ പൂർത്തീകരണത്തിലേക്ക് ജനതയെ ഇങ്ങനെ ഒരുക്കുകയാണ്. ആ ഒരുക്കുന്ന ഘട്ടത്തിലുള്ള കാര്യങ്ങളാണിതെല്ലാം. നമുക്കവിടെ കാണാം. ഈ ആദ്യം പറയും എന്താണ് മാതാപിതാക്കളുടെ കുറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിരം തലമുറകളോളം ദൈവം ശിക്ഷിക്കും അല്ലേ? പിന്നീട് പക്ഷേ പ്രവാചകന്മാർ പറയും, അപ്പം പച്ച മുന്തിരിങ്ങ എന്ന അപ്പൻ്റെ പല്ലേ പുളിക്കുള്ളൂ അല്ലേ, മക്കളെ ഒന്നും പുളിക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഗ്രാജുവൽ ആയിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഇതിനകത്തുണ്ട്. ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് ഈ BIBLE കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ വായിച്ച് അവസാനം എത്തുമ്പോൾ മനസ്സിലാവും അങ്ങനെയല്ല എന്നുള്ളത്. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതിനെ
എല്ലാ മനുഷ്യർക്കും BIBLE വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ പ്രത്യേക പഠനങ്ങൾ ഇതിന് ആവശ്യമാണോ?
എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുകയില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാൾ വായിച്ചാൽ മുഴുവൻ മനസ്സിലാകുകയില്ല. കാരണം അവർക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. നമ്മൾ ചെറുപ്പം മുതലേ കുറേയൊക്കെ കേട്ടിട്ടുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ പഠനം വേണമോ എന്ന് ചോദിച്ചാൽ വേണം. നമുക്ക് ശാസ്ത്രീയമായിട്ട് പഠിച്ചില്ലെങ്കിൽ മനസ്സിലാകില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഇപ്പോൾ ഗാസ അല്ലേ, നമ്മുടെ പത്രത്തിലെല്ലാം വരുന്ന ഗാസ. ഈ ഗാസ എവിടെയാണ്? നൂറുകണക്കിന് പ്രാവശ്യം ഗാസായെക്കുറിച്ച് BIBLE പറയുന്നുണ്ട്. ഗാസയിൽ താമസിച്ചിരുന്നവരാരാണ്? ഉദാഹരണമായിട്ട് ഫിലിസ്ത്യർ ഫിലിസ്ത്യർ അവിടെ താമസിച്ചിരുന്നത്. ഫിലിസ്ത്യരിൽ നിന്നാണ് പലസ്തീന വരുന്നത്. അപ്പോൾ ഈ ഫിലിസ് ഫിലിസ്തീൻ എന്നുള്ള വാക്കിനർത്ഥം എന്താണെന്നറിയോ? ഇല്ല. ആ ഫിലിസ്തീൻ എന്ന് പറഞ്ഞാൽ ഇൻവേഡേഴ്സ്, കോൺകറേഴ്സ്, അതായത് അധിനിവേശക്കാരെന്നാണ്. എവിടുന്നോ അധിനിവേശത്തിൽ വന്നവരാണ് അവർ.
ഒന്നവരാണ്.
അപ്പോൾ അങ്ങനെ അധിനിവേശക്കാരെയാണ് ആ പേര് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പലസ്തീന എന്ന് പറയുമ്പോൾ തന്നെ യഹൂദന്മാർക്ക് വിരൽ പിടിക്കും. കാരണം ഞങ്ങളുടെ മേലെ അധിനിവേശ ഞങ്ങളെ എന്താണ് വന്ന് കീഴടക്കിയതാണ് അവർ.
കീഴടക്കിയവരാണ്.
അതുകൊണ്ട് അവർ സമ്മതിക്കല്ലോ ഒരിക്കലും. ചുരുക്കത്തിൽ അപ്പം നമുക്ക് ഈ ഈ വാക്ക് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കുറേയൊക്കെ തിരിഞ്ഞു കാണും എന്തുകൊണ്ടാണ് അവർ തമ്മിൽ എതിർക്കുന്നതെന്ന്.
അതെ അതെ, എതിർക്കുന്നതിന്
എതിർക്കുന്നതിന്
കാരണം ഈ യഹൂദൻ്റെ മനസ്സിൽ ഫലസ്തീന എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഞങ്ങളെ കോൺഗ്ര വന്ന് കീഴടക്കിയവനാണ് ഈ ചിന്ത വരും.
കീഴടക്കിയവരാണ്. അതെ,
അതുപോലെ തന്നെയാണ് ഇപ്പം ഹീബ്രു എന്നുള്ള വാക്ക്. ഹീബ്രു എന്ന് പറഞ്ഞ അർത്ഥം മറ്റേ വശത്തുള്ളയാൾ, അല്ലെ മറ്റവരോട് കൂടെ, എൻ്റെ കൂടെ അല്ലാത്തവരുടെ കൂടെ നിൽക്കുന്നവർ എന്ന് പറഞ്ഞാൽ അബ്രാഹത്തെ ദൈവം വിളിച്ചപ്പോൾ പിന്നീട് കൊടുത്ത പേരാണ് ഹീബ്രു.
ഇത്
അത് കാലക്രമത്തിൽ വന്നതാണ്. അതായത് ഈ ദേവൻ്റെ കൂടെ നിൽക്കാതെ മറ്റേ ദേവൻ്റെ കൂടെ നിൽക്കുന്നയാൾ, അതാണ് ഹീബ്രു.
മറ്റേ
ചുരുക്കത്തിൽ നമുക്ക് അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പഠിക്കാതെ പറ്റിയല്ല സ്വാഭാവികം. പിന്നെ വേറെ എന്നുള്ളത് ഇപ്പോൾ ഉദാഹരണമായിട്ട് അറുന്നൂറ്റി അറുപത്താറ് നെറ്റിയിൽ എഴുതിയിരിക്കുന്നതൊക്കെ വെളിപാട് പറയും. അപ്പോൾ ഈ ഹീബ്രു ഭാഷയ്ക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അക്കങ്ങളില്ല, അക്ഷരങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് എൻ്റെ പേര് ഇംഗ്ലീഷിൽ എഴുതുവാണെങ്കിൽ ജെ ഒ എസ് ഇ നാലക്ഷരമുണ്ട്. ഞാനിതിനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ കൊടുത്തു. അപ്പോൾ അതിന് അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പോൾ ജെ എന്നുള്ളത് ഒന്ന്, ഒ എന്നുള്ളത് രണ്ട്, എസ് എന്നുള്ളത് മൂന്ന്, ഇ എന്നുള്ളത് നാലെന്നാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാലെന്ന് തന്നെ പറയുമ്പോൾ അതിനർത്ഥം ഞാനാ, മനസ്സിലായല്ലേ? അപ്പോൾ ഇങ്ങനെ പറയും അവർ. ഇതുപോലെ തന്നെ ചിലപ്പോൾ അതിനെല്ലാം കൂടെ കൂട്ടിപ്പറയും. രണ്ടും ഒന്ന് മൂന്ന് മൂന്ന് ആറും നാല് ആറും നാലും പത്ത്, പത്തെന്ന് പറഞ്ഞാലും
ആ അർത്ഥം തന്നെ വരുന്നു.
ഞാൻ തന്നെയാണ്. അപ്പോൾ ചുരുക്കത്തിൽ വേണ്ട പോണൊരു പത്ത് എന്ന് പറഞ്ഞാൽ ഞാനായി മാറും. ഇതാണ് ഹീബ്രു ഭാഷയിൽ ഇങ്ങനെ അക്ഷരം കൊണ്ട് ഒരുപാട് കളിയുണ്ട്. ഇപ്പോൾ എന്താണ് അത്ര എത്ര നൂറ്റി അമ്പത്തിരണ്ട് മത്സ്യങ്ങൾ, അമ്പത്തിരണ്ട്. അപ്പോൾ ഈ മത്സ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? കാരണം ആ അത്രയും പറയുന്ന ഒരു വാക്കല്ലേ വാചകമുണ്ട്. ഇതിൻ്റെ അക്ഷരങ്ങൾ കൂട്ടിക്കഴിയുമ്പോൾ കിട്ടുന്ന ഒരർത്ഥമുണ്ടാകും. അത് ഈ കേട്ട് കാണുന്ന കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അവർക്ക് ഹീബ്രു
ഹീബ്രുക്കാർക്ക്.
ഹീബ്രുക്കാർക്ക് മനസ്സിലാവും.
എബ്രായർക്ക് മനസ്സിലാകും, നമുക്ക് തിരിയല്ല.
അതെ
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിലേ BIBLE മനസ്സിലാവുള്ളൂ. അതിന് നമ്മൾ ശാസ്ത്രീയമായിട്ട് പഠിക്കണം. പിന്നെ നമുക്ക് ഇന്ന് ഒരുപാട് സാധ്യതകളുണ്ട് അതിന് പഠിക്കാനായിട്ട്. കാരണം യൂട്യൂബിലൊക്കെ നല്ല നല്ല പ്രസംഗങ്ങളുണ്ട്, അത് കേൾക്കാം നമുക്ക്.
അതെ
കേവലം ഈ ധ്യാനപ്രസംഗം പോലെയുള്ളതല്ല ഞാൻ പറയുന്നത്, ശാസ്ത്രീയമായിട്ടുള്ളത് BIBLE ഇനെ കുറിച്ച്. അത് അത് കേൾക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരെണ്ണം കേട്ടാൽ തന്നെ ഒരു പത്തെണ്ണം കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് പരീക്ഷ എഴുതാറാവും ഒരു വിഷ ഈ വിഷയത്തിൽ. അതുപോലെ നാനാ വിഷയങ്ങളെക്കുറിച്ചുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഭൂമിശാസ്ത്രം പഠിക്കും, നമ്മുടെ ഇതിൻ്റെ പിന്നിൽ തന്നെയാണെങ്കിൽ ഉദാഹരണമായിട്ട് ഇതിൻ്റെ പിന്നിൽ മാപ്പുണ്ട്, ഇത് കണ്ടില്ലേ? ഈ മാപ്പ് നമ്മളിപ്പോൾ ഉദാഹരണം ദാവീദ് ഗത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ഈ ഗത്ത് എവിടെയാണെന്ന് എടുത്ത് നോക്കുക.
ഉം, ഉം.
അപ്പോൾ ആധുനിക മാപ്പിൽ എവിടെയാണ് ഈ ഗത്ത്, ജെറൂസലം എവിടെയാണ്, ഗലീലി ഗലീലി എവിടെയാണ്? അപ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരും, ഈശോ ഗലീലിയായിൽ നിന്ന് സമറിയ വഴി യെറൂസലത്തേക്ക് വരാൻ, യൂദയായിലേക്ക് വരാൻ പോയപ്പോൾ സമറിയാക്കാരെ എതിർത്ത് ഉടനെ കർത്താവ് ദെക്കാപ്പൊളിസ് വഴി വന്നു എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു കഴിഞ്ഞത് എവിടെയാണ്? കാരണം എന്നെ ഞാനിവിടുന്ന് MANANTHAVADY യിൽ നിന്ന് കൽപ്പറ്റ വഴി കോഴിക്കോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോൾ കൽപ്പ കൽപ്പറ്റ ചെന്നപ്പോൾ അവിടെ എല്ലാം ബന്ധാണ്. അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്ന് ഇതിലെ ബത്തേരി വഴിക്ക് അവിടെ അങ്ങോട്ട് ഗൂഡല്ലൂർ അതിലെല്ലാം ചെന്ന് സേലം വഴി കോഴിക്കോട്ടേക്ക് പോയി. ഈ രീതിയിൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ദെക്കാപ്പൊളിസ് എവിടെയാണ്, ഗലീലി എവിടെയാണ്, യൂദയ എവിടെയാണ്, സമറിയ എവിടെയാണ് എന്നൊക്കെ പെട്ടെന്ന് തിരിയും. ഇത് തിരിയണമെങ്കിൽ ശാസ്ത്രീയമായിട്ട് പഠിച്ചാൽ മതിയാകും. ചുരുക്കത്തിൽ നമുക്ക് കൂടുതൽ വിശദമായിട്ട് ഈ വിശുദ്ധ ഗ്രന്ഥം തിരിച്ചറിയണമെങ്കിൽ ഈ രീതിയിൽ പഠിക്കണം. അതേസമയത്ത് അതിൻ്റെ മെസ്സേജസ് നമുക്ക് അല്ലാതെയും കിട്ടും.
പിതാവേ, അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ സങ്കടം വരുമ്പോഴാണ് നമ്മൾ വചനം കൂടുതൽ വായിക്കാറ്, മനസ്സിലാക്കാറുള്ളത്. പക്ഷേ സന്തോഷം വരുമ്പോൾ നമ്മളിത് അധികം വചനം വായിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ നിൽക്കുന്നില്ല. ഇത് മറികടക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
ഞാൻ എല്ലാ സമയത്തും വായിക്കാറുണ്ട്. എനിക്ക് സങ്കടം വരുമ്പോൾ മാത്രമൊന്നുമല്ല, സങ്കടം വരുമ്പോൾ മിക്കവാറും വായിക്കാറില്ല.
ഇല്ല.
കാരണം എന്ന് വെച്ചാൽ അങ്ങനെ വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സങ്കടത്തിൽ മാത്രമല്ല, ഈ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് മുമ്പ് നമ്മൾ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞതുപോലെ ഇത് പ്രബോധനത്തിനും തെറ്റുതിരുത്തലിനും ശാസനത്തിനും ആണ് ഇതെല്ലാം ഉപകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതെപ്പോഴും വായിക്കുന്നത്, നമ്മൾ വായിക്കേണ്ടതും ആ രീതിയിൽ കണ്ടുകൊണ്ടാകണം. അതുപോലെ നമ്മൾ ആ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞല്ലോ, നീ ഇതിനോട് അഭിനിവേശം പുലർത്തുക, അഭിലാഷം പുലർത്തുക, നിനക്ക് ശുഭം വരും, നീ അതിനാൽ ശിക്ഷണം നേടുക. ചുരുക്കത്തിൽ നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നത് സങ്കടം പോക്കാനല്ല, പ്രത്യുത അത് ശിക്ഷണം നേടാനാണ്, നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്. ഓക്കെ, നിന്റെ ശത്രു വീഴുമ്പോൾ നീ സന്തോഷിക്കരുതെന്ന് സുഭാഷിതം പറയും. അപ്പോൾ എൻ്റെ ഒരു എതിരാളി വീഴാൻ തുടങ്ങും, ഒരു കുഴപ്പമില്ല പോട്ടെ, എല്ലട്ടെ അങ്ങോട്ട്. അപ്പം ഞാൻ ഓർക്കും, ദൈവം ഞാനത് ചെയ്ത തെറ്റാ, ശരിയല്ല, കാരണം എന്നോട് വചനം പറഞ്ഞിട്ടുണ്ട് നിൻ്റെ ശത്രു വീഴുമ്പോൾ നീ അങ്ങനെ. പിന്നെ എനിക്ക് ശത്രു ഉണ്ടാകാൻ പാടില്ല, എൻ്റെ ശത്രുവല്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഈ സങ്കടമല്ലേ പ്രയാസം ദുഃഖമുണ്ടാകുമ്പോൾ മാത്രമല്ല, അതേസമയത്ത് നമ്മളെപ്പോഴും വായിക്കണം. അത് നമ്മളെ നമ്മളെ പ്രബോധിപ്പിക്കും, തെറ്റുതിരുത്തും, ശാസിക്കും. പിന്നെ മാത്രമല്ല, നമ്മളപ്പോൾ എന്താണ് തെറ്റെന്ന് തിരിച്ചറിയും, എന്താണ് നമ്മുടെ യഥാർത്ഥ വഴിയെന്ന് തിരിച്ചറിയും, നമ്മളിതിലേ പോകേണ്ടത് തിരിച്ചറിയും, എങ്ങനെയാണ് നമ്മൾ ഓരോ ഓരോ ഘട്ടത്തിലും പെരുമാറേണ്ടതെന്ന് തിരിച്ചറിയും. അതുകൊണ്ട് സന്തോഷമുണ്ടായാലും സന്തോഷമുണ്ടായില്ലെങ്കിലും സങ്കടമുണ്ടായാലും ഇല്ലെങ്കിലും ഇത് നമ്മുടെ ഒരു നിരന്തര നിത്യ കൂട്ടുകാരനെ പോലെ ആയിരിക്കണം. കാരണം എന്നോട് എപ്പോഴും നല്ലത് ഉപദേശിച്ചു തരുന്ന, നല്ല വഴി പറഞ്ഞു തരുന്ന ഒരു കൂട്ടുകാരനാണിത്. അതുകൊണ്ട് വചനവായന ഏതവസരത്തിലും വേണം, എന്നും വേണം.
ഇനിയുള്ളത് ആദ്യം ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യം ഇതാണ്, എവിടെയാണ് തുടങ്ങേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് മാതാപിതാക്കന്മാർ തുടങ്ങി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നിരന്തരമായിട്ട് ആദ്യം മുതൽ വായിക്കുക. സുവിശേഷങ്ങൾ മുതൽ തുടങ്ങണം, അത് മുഴുവനും വായിക്കുക. ഒരു രണ്ടാവർത്തി മൂന്നാവർത്തി നാലാവർത്തിയൊക്കെ വായിച്ച ശേഷം പുതിയ നിയമം മുഴുവൻ വായിക്കുക. അതിനുശേഷം ആദ്യം മുതൽ തുടങ്ങുക. ഈ പുതിയ നിയമം വായിച്ച മുഴുവൻ മനസ്സിലാകുകയില്ല, കാരണം പുതിയ നിയമത്തിലുള്ളതെല്ലാം പഴയതാണ്, പഴയ നിയമത്തിലെ കാര്യങ്ങളാണ്. അതുകൊണ്ട് പൗലോസും ഈശോയൊക്കെ പറയുന്ന കാര്യം മനസ്സിലാക്കണമെങ്കിൽ പഴയതിലേക്ക് പോയേ മതിയാകൂ. ആ ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാൻ പഴയ നിയമം വായിക്കുകയല്ലെന്ന് പറഞ്ഞു. എന്തേ പഴയ നിയമം വായിച്ച ഫണ്ടമെൻ്റലിസ്റ്റായിട്ട് പോകുന്നു, ടെററിസ്റ്റായി മാറുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ആകാം, കാരണം ഇനി അങ്ങനെ മനസ്സിലാക്കിയാൽ അങ്ങനെ ആയിപ്പോവും.
അങ്ങനെയാവും.
അതുകൊണ്ട് അങ്ങനെ കരുതിയിട്ട് കാര്യമില്ല, പഴയ നിയമത്തിലേക്ക് കടന്നു പോകണം നമ്മൾ. പഴയ നിയമത്തിന് നമ്മൾ ഏത് രീതിയിലാണ് മനസ്സിലാക്കണമെന്നൊക്കെ അന്നേരം നമുക്ക് തിരിയും. പുതിയത് വായിച്ചിട്ട് അങ്ങോട്ട് പോവുക. അത് നമ്മൾ ആദ്യം മുതൽ വായിക്കണം. ഉൽപ്പത്തി ഒന്നാം അധ്യായം മുതൽ അവസാനം വെളിപാട് ഇരുപത്തിരണ്ട് വരെ വായിച്ച് നിർത്തുക. കാരണം ഈ വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് മുഴുവൻ ഉൽപ്പത്തിയിലെ കാര്യങ്ങളാണ്. അപ്പോൾ ഉൽപ്പത്തിയിലെ ജീവൻ്റെ പുസ്തകവും സർപ്പത്തിൻ്റെ കാര്യവും സ്ത്രീയുടെ കാര്യം എല്ലാം അവിടെ പറയും. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഏറ്റവും പ്രയാസമുള്ള ഒരു പുസ്തകമാണ് വെളിപാട്.
വെളിപാട്.
പക്ഷേ നമ്മളത് മനസ്സിലാക്കാൻ എളുപ്പമുള്ള കാര്യം ബാക്കിയെല്ലാം വായിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ ഒരു പത്താവർത്തി വായിച്ചാൽ വെളിപാട് വളരെ എളുപ്പമാണ് മനസ്സിലാകുക. കാരണം അതിനകത്ത് പറയുന്ന ഇമേജറീസാണ് പറയുന്നത് മുഴുവൻ. അതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്.
കുടുംബമായിട്ട് ഒന്നിച്ചു ചേർന്ന് വചനം പഠിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രത്യേകമായ ശൈലി വചന പഠനത്തിന് രൂപപ്പെടുത്തേണ്ടതുണ്ടോ?
കുടുംബമായിട്ട് ഒന്നിച്ചിരുന്ന് വായിക്കുക എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് എല്ലാവർക്കും ഒരു വിശുദ്ധ ഗ്രന്ഥം ഉണ്ടായിരിക്കുക, ഒരു ഒരു പകർപ്പ്, ഒരു പ്രതി ഉണ്ടായിരിക്കുക, കോപ്പി. അത് അത്യാവശ്യമാണ്. കുട്ടികൾക്ക് ചെറുതോ ഒക്കെ ആവാം. അപ്പോൾ തീരെ ചെറിയ കുട്ടികൾക്ക് അതിൻ്റെ ചിത്രകഥയൊക്കെ ഉള്ളതാവാം, അവർക്ക് മുഴുവൻ മനസ്സിലാകുകയില്ല. ഏതായാലും എല്ലാവർക്കും സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഉണ്ടാവുകയും ഇപ്പോൾ ഉദാഹരണമായിട്ട് മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം ഒരു പ്രത്യേക സമയത്ത് അവർ എല്ലാവരും അവനവൻ്റെ പുസ്തകം വായിക്കുന്നു, വായിച്ച് കേൾക്കുമല്ല ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ വീട്ടിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരാരെങ്കിലും ഒരു അധ്യായം വായിക്കുന്നു, കേൾക്കും. അങ്ങനെയല്ല, അവനവൻ തന്നെ വായിക്കുക. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് വായിച്ചു വായിച്ചു കഴിയുമ്പം എന്നിട്ട് പിന്നെ ഒരു കുട്ടികളോട് മാതാപിതാക്കൾ ചോദ്യം ചോദിക്കുന്നു, മാതാപിതാക്കൾ കുട്ടികൾ ചോദ്യം ചോദിക്കുന്നു, അങ്ങനെ പരസ്പരം അതിൻ്റെ സംശയങ്ങളൊക്കെ തീർത്ത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതൊരു നിശ്ചിത സമയത്ത് എന്നും എല്ലാ ദിവസവും വിശുദ്ധ ഗ്രന്ഥം വായിക്കുക എന്നൊരു നിർബന്ധ ബുദ്ധി വെക്കണം വീട്ടിൽ. വീട്ടിൽ അതിൻ്റേതായ പരിമിതികളുണ്ട്. ഇപ്പം ജോലി ജോലിയുടെ കാര്യങ്ങളുണ്ടാകും, പിള്ളേരുടെ പഠനം ഉണ്ടാകും, ദൂരെ ആയിരിക്കും ചിലപ്പോൾ, ഇതൊന്നും നടക്കണമെന്നില്ല. എങ്കിൽ പോലും പരമാവധി പരിശ്രമിക്കുക കുടുംബം ഒന്നിച്ചുള്ളപ്പോൾ. ഇനി ഒന്നിച്ചുള്ളപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ശീലിക്കുകയാണെങ്കിൽ അവർ എവിടെ പോയാലും ചെയ്തോളൂ. അതാണ്. അപ്പം അങ്ങനെ നമുക്ക് ഒരു സമയം, കൃത്യസമയം, അതുപോലെ എല്ലാവരും ഒന്നിച്ചിരുന്ന് വായിക്കുക, സംശയങ്ങൾ തീർക്കുക. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ശൈലി വ്യത്യസ്തമായിരിക്കും. സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് പെട്ടെന്നെല്ലാം മനസ്സിലാകുകയില്ല. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അവർ വായിച്ചിട്ട് അവരുടെ സംശയങ്ങൾ തീർക്കാനുള്ളൊരു അവസരം ഉണ്ടാകേണ്ടി വരും. അതിന് നമ്മൾ അതിന് കുട്ടികളോട് തന്നെ വായിക്കാൻ പറയുക. പിന്നെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ വായിക്കാൻ പോലും പലർക്കും അറിഞ്ഞുകൂടാ, അല്ലേ?
ഇതിനകത്തെ വാക്കുകൾ പലതും മനസ്സിലാകുകയില്ല.
മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഉദാഹരണമായിട്ട് ഈ ഇസ്രായേൽക്കാർ പുറപ്പാട് സമയത്ത് മല്ലി ഈ ഇതുണ്ടല്ലോ മന്ന, അതേക്കുറിച്ച് ഈ തർജ്ജമയിൽ കൊത്തമ്പാലരി എന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്.
മന്ന
കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ, കേട്ടിട്ടുണ്ട്.
അതിനകത്ത് മല്ലി മല്ലിയാ
അറിയത്തില്ല.
മല്ലി തന്നെയാണ്.
അത്, മല്ലി എന്നങ്ങ് എഴുതിയാൽ പോരെ.
അതെ,
അത് പ്രാദേശികമായിട്ട് നമ്മുടെ ഈ തർജ്ജമ ചെയ്തവരുടെ ഒരു ഭാഷയാണത്. അപ്പം അന്ന് തർജ്ജമ ചെയ്തവർ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആ ആ കാലഘട്ടത്തിലാണത് തർജ്ജമ ചെയ്തവർ നമ്മുടെ തെക്കൻ കേരളത്തിലുള്ളവരാണ്. അവരുടെ ഭാഷയിൽ മല്ലി എന്ന് പറയുന്നത് കൊത്തമ്പാലരിയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഈ വാക്കുകളൊന്നും ചിലപ്പോൾ പിള്ളേർക്ക് മനസ്സിലാകുകയില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രയാസമായിട്ട് ഞാൻ അനുഭവപ്പെടുന്നത് കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല.
തിരിഞ്ഞു നോക്കുന്നു. അതെ
കലപ്പ എന്താണെന്ന് കണ്ടിട്ടില്ലാത്തവരോട് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും?
അതെ
അല്ലെങ്കിൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാണ്, ഇത് ഭാരം കുറഞ്ഞതാണ്. നുകം കണ്ടിട്ടില്ലാത്തവരോട് അത് ഭാരം കുറഞ്ഞതാണെന്ന് എങ്ങനെ പറയും? അപ്പോഴാണ് അവിടെയാണ് നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വരുന്നത്. ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമാണ് അത്. കാരണം നമ്മൾ ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ കുട്ടികൾ ചോദിക്കുക എന്താ ഈ നുകം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ, ഒരു ഒരു generate a picture of two oxen എന്താണ് plough and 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 farmer ploughing എന്നൊക്കെ എഴുതി പ്രോംപ്റ്റ് കൊടുത്തു കഴിയുമ്പം നിമിഷം വെച്ച് ഈ പറയുന്ന രീതിയിൽ നുകം വെച്ച കാളകളുടെയും അത് ഉഴുന്ന ഒരു കർഷകൻ്റെയും പടം കിട്ടും. ആ പിള്ളേർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ പിള്ളേർക്ക് താല്പര്യമാവും ഇതൊക്കെ വരയ്ക്കാൻ,
അതെ.
അതെ അതെ ഉം ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഈ BIBLE ഇൽ മനസ്സിലാകാത്ത പല ഇപ്പോൾ ഉദാഹരണം വലയെറിയുന്നത്, വിത്ത് വിതയ്ക്കുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കർത്താവ് പറയുമ്പോൾ അതെല്ലാം നമുക്ക് ഈ രീതിയിൽ പിള്ളേരോട് പറയാം, നിങ്ങളുണ്ടാക്കാൻ പറയാം. ഇപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് അമേരിക്കയിൽ ചെന്നപ്പോൾ അവിടെ ഒരു കുടുംബത്തിൽ അവർക്ക് ആറ് പിള്ളേരാണ്. ആ നല്ല നല്ല ക്രൈസ്തവ കുടുംബമാണ്. അപ്പോൾ അവിടുത്തെ ഭാര്യ വീട്ടുകാരത്തി അവർ കുട്ടികളെ സ്കൂളിൽ വിടുന്നില്ല, അവർക്ക് ഹോം സ്കൂളിംഗ് എന്ന് പറഞ്ഞ സിസ്റ്റമുണ്ട്. അപ്പോൾ അന്ന് ഈ വീട്ടിൽ ഇരുന്ന് തന്നെ എല്ലാം പഠിപ്പിക്കുക, അമ്മയാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ വേദപാഠം ആ പള്ളിയിൽ കുർബാനയ്ക്ക് കൊണ്ടുപോകും, എന്നിട്ട് അച്ഛൻ പറയുന്നെല്ലാം കേൾപ്പിച്ചിട്ട് അന്നത്തെ വായന അത് നാടക രൂപത്തിൽ ഈ അമ്മ ഈ പിള്ളേർക്ക് പറഞ്ഞു കൊടുത്ത്. ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ ഇതുപോലെ നമ്മുടെ ഇതുപോലെയുള്ള ചെറിയൊരു മുറിയുണ്ട്, അതിനകത്തൊരു സ്റ്റേജ്, കുട്ടികൾക്ക് മൈക്കെല്ലാം ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അന്ന് ഈ വിതക്കാരൻ്റെ ഓർമ്മയായിരുന്നു. അപ്പോൾ വിതക്കാരൻ എന്ന പിള്ളേർക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് അവിടെ വിതയ്ക്കുന്ന യന്ത്രമുണ്ട്. അപ്പോൾ ഈ യന്ത്രം ഉപയോഗിച്ച് വിതയ്ക്കുകയാണ് പിള്ളേരാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്കതിനെ പഠിപ്പിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് പല രീതിയിൽ ഒന്നിച്ചിരുന്നാൽ ഒന്നിച്ചിരിക്കാതെ കുട്ടികളെ ഇതൊക്കെ പഠിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിൻ്റെ മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ്, എന്താണ് കർത്താവ് ഉദ്ദേശിച്ചത്. ഇന്ന് കുട്ടികൾക്ക് കൂടുതലും താല്പര്യം ഇങ്ങനെയുള്ള ഈ പറയുന്ന ഈ ഡിജിറ്റൽ ഡിവൈസസ് ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി അവർക്ക് എളുപ്പമാവും, മനസ്സിലാകും. അവർ അവരുടെ മനസ്സ് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്.